പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ മാർബിൾ ഡിസൈനാണ് നമ്മളിന്ന് വീഡിയോ ആയിട്ട് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തായിരുന്നു, ഇതുപോലെ നമ്മൾ ജിപ്സം ബോർഡിൻ്റെ പുറത്ത് നമ്മളിതുപോലെ ചെയ്യുന്ന മാർബിളിൻ്റെ ചെറിയൊരു വർക്ക് ചെയ്ത് കാണിച്ചായിരുന്നു. അപ്പം നമ്മൾ ഈ ഒരു ഇതിൻ്റെ കളറിൻ്റെ ബാക്കി എടുത്താണ് നമ്മളന്ന് അത് ചെയ്തത്. അപ്പോൾ ഇത് വേണ്ട, ഇതിപ്പോൾ നമ്മൾ ഒരു ഹാളിനകത്ത് വലിയൊരു ഏകദേശം നല്ല ഒരു സ്പേസുള്ള ഒരു സ്ഥലത്താണ് നമ്മൾ ഇന്ന് ഈ ഒരു ഡിസൈൻ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇത് കാണാനെ കൊണ്ട് നല്ല ഭംഗിയാണ്. അപ്പോൾ നമ്മളിത് ജോട്ടൻ കമ്പനിയുടെ സാധനം തന്നെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ നിങ്ങളോടൊരു കാര്യം പറയാം. നമ്മൾ എന്താണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഏത് കളറാണോന്ന് വെച്ചാൽ അതിൻ്റെ ഒരു ബേസ് നമ്മൾ ആദ്യമേ അടിച്ചിടണം. അടിച്ചിട്ടിട്ട് അതിൻ്റെ ഡാർക്ക് കളറിൽ വേണം നമ്മളിത് ചെയ്യാനുള്ളത്. സാധാരണ ഞങ്ങളങ്ങനെയാണ് ചെയ്യുന്നത്. ഇപ്പം തന്നെ നമുക്ക് ഇതിപ്പം ഞാൻ പറയേണ്ട കാര്യമില്ല, കാരണം നിങ്ങൾക്ക് തന്നെ അറിയാം യൂട്യൂബിനകത്തും ഫേസ്ബുക്കിനകത്തുമൊക്കെ ഈ മാർബിൾ ഡിസൈൻ്റെയൊക്കെ ഇഷ്ടം പോലെ കാണാം ഓരോരുത്തർ ചെയ്തിട്ടിരിക്കുന്നത്. അപ്പം നമ്മൾ നമ്മൾ ചെയ്യുന്ന രീതി, അതായത് ഞങ്ങളുടെ സൈറ്റിൽ ചെയ്യുന്ന രീതിയാണ് നമ്മൾ ഈ വീഡിയോ ആയിട്ട് കാണിക്കുന്നത്. അത് ഒരു പക്ഷേങ്കിൽ അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരാം, ചില്ലെങ്കിൽ ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ലെന്നും വരാം. അപ്പം ഇഷ്ടപ്പെടുവാണെങ്കിൽ ഉറപ്പായിട്ടും ഒരു ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ മറ്റ് വീഡിയോകൾ കണ്ട് നമ്മൾ നമ്മളിത് ഒരു ലിറ്റർ സാധനം നമ്മൾ വാങ്ങിച്ച് കഴിയുമ്പോഴത്തേന് അത് ഫുൾ വൈറ്റായിട്ടാണ് നമുക്ക് ആ പുട്ടി കിട്ടുന്നത്. അപ്പോൾ അതിനകത്തുനിന്ന് നമ്മൾ കുറേശ്ശെ എടുത്തിട്ട് നമുക്ക് ഏത് കളറൊക്കെയാണോ അപ്ലൈ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിന് അത് നമ്മൾ സ്റ്റെയിനർ എടുത്ത് ചെറിയ ചെറിയ പാട്ടൊക്കെ അത് മാറ്റി വെക്കുകയാണ്. എന്നിട്ടാണ് ഇതെല്ലാം കൂടെ നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. സാധാരണ ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പം ഇത് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ആദ്യം തന്നെ ഈ ഒരു ഭിത്തി നമ്മൾ പുട്ടി രണ്ട് കൊട്ട് പുട്ടിയിട്ട് അത് പ്രൈമർ അടിച്ച് അതിൻ്റെ മണ്ടയ്ക്ക് പിന്നെ കളർ രണ്ട് കൊട്ട് കളർ അടിച്ചിട്ടിരിക്കുന്ന സംഭവമാണ്. അതായത് ബേസ് കളർ രണ്ട് കൂട്ട് നമ്മൾ അടിച്ചിട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മണ്ടയ്ക്കാണ് നമ്മൾ അടുത്ത പുട്ടി ചെറുതായിട്ട് വലിച്ചു വിടുന്നത്. അതല്ലാതെ നമ്മൾ പ്ലെയിനായിട്ട് കിടക്കുന്ന ഒരു ഭിത്തിയുടെ പുറത്തല്ല നമ്മളിത് ചെയ്യുന്നത്. അത് നിങ്ങൾ ആദ്യമേ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ പുട്ടിയിട്ടതിൻ്റെ മണ്ടയ്ക്ക് മാത്രം വേണം നമ്മളിങ്ങനെ ചെയ്യാനെ കൊണ്ട്. അല്ലേ നമുക്ക് ഇഷ്ടമുള്ള. എന്നിട്ട് ഇടയ്ക്ക് നമ്മൾ ഇതിനകത്ത് വലിയ കാര്യങ്ങളൊന്നുമില്ല, ഇതൊക്കെ വെറും സിമ്പിൾ കാര്യങ്ങൾ. പക്ഷേ എന്താ വെച്ചാൽ ഒരുമാതിരിപ്പെട്ട ആൾക്കാർക്കൊക്കെ വരുന്ന ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഈ സാധനം എവിടെ വാങ്ങിക്കാൻ കിട്ടും, അല്ലെങ്കിൽ ഈ സാധനം വാങ്ങിച്ചിട്ട് എങ്ങനെ മിക്സ് ചെയ്യും, ഇതൊക്കെയാണ് ഈ ഒരു ഡിസൈനൊക്കെ ചെയ്യാനെ കൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ട്. നമ്മൾ നമ്മുടെ വീടിൻ്റെ ഏതൊരു സൈഡിൽ ചെറുതായിട്ട് കുറച്ച് സാധനമൊക്കെ പൈസ മുടക്കി വാങ്ങിച്ചിട്ട് ഇങ്ങനെയൊക്കെ നമ്മൾ സ്വന്തമായിട്ട് ചെയ്താൽ മതി. ഇതൊക്കെ നമുക്ക് ഒരു രണ്ട് വട്ടം ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഇത് നമുക്ക് ചെയ്യാനെ കൊണ്ട് നമുക്ക് മനസ്സിലാകും. പിന്നെ നമുക്ക് ഇതിൻ്റെ തന്നെ ഏത് കളർ വാങ്ങിച്ചിട്ട് ഏത് രീതി വേണമെങ്കിലും ചെയ്യാൻ പറ്റും. ഇപ്പം ഞങ്ങളിപ്പോൾ ഇത് റോസിലാണ് ചെയ്തിട്ടുള്ളത്. ചില വീടുകളൊക്കെ നമ്മൾ പച്ചയിലാണെങ്കിൽ നമ്മളിങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കാര്യം, ഇങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്കൊരു ചെറിയൊരു ഐഡിയയുടെ മനസ്സിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് പല ഡിസൈനിലായിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റും. കഴിഞ്ഞ നമ്മുടെ ഒരു രണ്ട് വീഡിയോ നമ്മൾ അടിപൊളിയായിട്ട് എഡിറ്റിംഗ് ഒക്കെ ചെയ്ത് നല്ല സംസാരമൊക്കെ ഇട്ടതാണ്. പക്ഷേ എന്ത് ചെയ്യാനാണ്, വന്നു കഴിഞ്ഞപ്പോൾ തന്നെ അത് മൊത്തം ഇംഗ്ലീഷിൽ കേൾക്കുന്നു. അപ്പോൾ ഒത്തിരി പേര് ഇങ്ങോട്ട് പറഞ്ഞു എന്തോ ഇംഗ്ലീഷിലാണല്ലോ കേൾക്കുന്നത് കേൾക്കുന്നത്. പക്ഷേ എനിക്ക് സത്യം പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലായില്ല. പിന്നെ നമ്മൾ അറിയാവുന്നവരായിട്ടൊക്കെ നമ്മൾ വിളിച്ച് ചോദിച്ചു വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഈ വീഡിയോസെല്ലാം ഇനി അങ്ങനെ പോകത്തുള്ളൂ, ഇനി നമ്മൾ അടുത്ത വീഡിയോസൊക്കെ ചിലപ്പം നിങ്ങൾ ഒരു സെറ്റിങ്സ് ഉണ്ട്, അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മലയാളത്തിൽ കേൾക്കാമെന്നൊക്കെ അവർ പറഞ്ഞു. നമ്മളെന്തായാലും അതുപോലെ ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ ഈ വീഡിയോ ഇനി എങ്ങനെയാണെന്ന് അറിയില്ല. നമ്മളിതുപോലൊക്കെ വീഡിയോ ഒക്കെ എടുത്ത് എഡിറ്റ് ചെയ്തൊക്കെ നമ്മൾ ഇടുന്നതെന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ മലയാളികൾക്കൊക്കെ മനസ്സിലാകാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പം തന്നെ ഇംഗ്ലീഷ് കേട്ട് കഴിഞ്ഞാൽ പിന്നെ എന്തോ ചെയ്യാൻ പറ്റും? ഈ നമ്മളെപ്പോലുള്ള ചെറിയ ചെറിയ പെയിൻറ്റിങ് പണിക്കാരൊക്കെ ഇങ്ങനെയൊക്കെയുള്ള വീഡിയോസൊക്കെ എടുത്താണ് അവർ കണ്ട് പഠിക്കുന്നതൊക്കെ. അപ്പോൾ അവർക്ക് മനസ്സിലാവുന്ന രീതി നമുക്ക് കിട്ടിയില്ലെങ്കിൽ പിന്നെ നമ്മളങ്ങനെ വീഡിയോ ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ എന്തായാലും പറ്റിയത് പറ്റി. ഇപ്പോൾ ഈ വീഡിയോ എങ്കിലും നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്, നല്ല രീതിയിൽ മലയാളത്തിൽ തന്നെ വരാൻ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് സാധാരണ ഇനിയിപ്പോൾ നമുക്ക് കാര്യത്തിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ സാധാരണ ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ പേപ്പറാണ് ഇത് ഇതിൻ്റെ മണ്ടയ്ക്ക് പേപ്പർ പിടിക്കുന്നത്. അത് നമ്മൾ മെഷീനിലാണ് പേപ്പർ സാധാരണ പിടിക്കാറ്. പക്ഷേ ഞങ്ങളിപ്പം പേപ്പറിലൊന്നുമല്ല പിടിക്കുന്നത്, നമ്മൾ പുട്ടി ബ്ലേഡിൽ തന്നെ പിടിക്കുകയാണ്. നമ്മൾ എത്രമാത്രം ഇത് ഉരയ്ക്കുന്നുണ്ടോ അത്രമാത്രം നല്ല അടിപൊളി ഗ്ലേസിങ് കിട്ടും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പം നമ്മുടെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ നമ്മളിത് ഉരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുഖം അതിനകത്ത് കാണാം, അതുപോലെ നമുക്ക് ക്ലിയർ ആയിട്ട് എടുക്കാൻ പറ്റും. ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ നമ്മൾ വലിയ പിടുത്തമൊന്നും പറഞ്ഞില്ല, ചെറിയ രീതിയിൽ ചെയ്തെന്നേ ഉള്ളൂ. ഇത് കണ്ടില്ലേ? പക്ഷേ ഇത് ആദ്യം കാണിച്ചത് ഇതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇത് നമ്മൾ ഇതിൻ്റെ പുറത്ത് നമ്മൾ മെഴുക് സെറ്റ് ചെയ്തായിരുന്നു. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ആദ്യം കണ്ടത് ഇതും തമ്മിൽ ചെറിയൊരു വ്യത്യാസം. കാരണം ഇത് നല്ല തിളക്കമുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ മണ്ടയ്ക്ക് നമ്മൾ ക്ലിയർ ഒന്നും അടിക്കുന്നില്ല കേട്ടോ, ഇതിങ്ങനെ എടുത്തേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, കൂടാതെ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം അടുത്ത നല്ല നല്ല വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബായ്.